Hello friends, welcome back to my YouTube channel. പുതിയൊരിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ലിനോ എന്നാണ്. ഞാനിവിടെ Ireland ബേസ് ചെയ്ത് സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന നല്ല കോഴ്സുകൾ എന്തൊക്കെയാണ്, പിന്നെ അവർക്ക് ജോബ് ഹണ്ടിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ്, അങ്ങനെയുള്ള അഡ്വൈസുകൾ, ലൈഫ് സ്റ്റൈൽ വീഡിയോസ്, പിന്നെ ഇവിടുത്തെ ജനറൽ നമ്മുടെ വിസ പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനെങ്ങനെ അപ്ലൈ ചെയ്യാം, നാട്ടിൽ നിന്നുള്ളവർക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നോർമലി എൻ്റെ ഈ പിന്നെ ചെറിയ ചെറിയ ട്രാവൽ വീഡിയോസ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഈ ഒരു ചാനലിനകത്ത് ചെയ്യുന്നത്. ചാനൽ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കിയേക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നേരത്തെ തൊട്ട് എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അതായത് ഞാനിവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒരു ജോബായിട്ടുണ്ട്. ഒരു ബിഗ് ഫോർ അക്കൗണ്ടിങ് ഫേം തന്നെയാണ്. അവിടെ അവരുടെ ഗ്രാജുവേറ്റ് റോളിലാണ് ജോബ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ ഗ്രാജുവേറ്റ് ജോബ്, അതിന് ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെ ടൈപ്സ് ഓഫ് ഗ്രാജുവേറ്റ് ജോബ് ഉണ്ട്, അതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ സമയം വേസ്റ്റ് ആക്കാണ്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കയറിയേക്കാം. അപ്പോൾ നമുക്ക് ഈ ഗ്രാജുവേറ്റ് ജോബ് എന്താണെന്ന് ആദ്യം തന്നെ പറഞ്ഞാലോ. അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂഷ്വലി നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ ഒരു വൺ ഇയർ ടു ഇയർ ഒക്കെ ഒരു മാക്സിമം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള റീസെൻറ്റ് ഗ്രാജുവേറ്റ്സിന് വേണ്ടിയിട്ട് അവർക്ക് തന്നെ സ്പെസിഫിക്കലി ഉള്ളൊരു ജോബാണ് ഈ ഒരു ഗ്രാജുവേറ്റ് ജോബ്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഇപ്പം എല്ലാവരും ഇവിടെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ളവരൊന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഗ്രാജുവേറ്റ് ജോബിന് കിട്ടുക എന്ന് പറയുന്നത്. കാര്യം അതെന്ന് പറയുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ നമുക്കതൊരു കരിയറിനൊരു നല്ലൊരു തുടക്കമാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു ഗ്രാജുവേറ്റ് ജോബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി എന്തൊക്കെ ടൈപ്സ് ഓഫ് ഗ്രാജുവേറ്റ് ജോബ് ഉണ്ടെന്ന് നോക്കിയാലോ. അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമുക്കിവിടെ കൊമേഴ്സ് ബേസ് ചെയ്ത് തന്നെ പല പല കൈൻഡ് ഓഫ് ഗ്രാജുവേറ്റ് ജോബ്സ് ഉണ്ട്. പിന്നെ അതല്ലാണ്ട് എഞ്ചിനീയറിങ് അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ കുറേ ഗ്രാജുവേറ്റ് ജോബ്സ് ഉണ്ട്. അപ്പം കൊമേഴ്സ് ഇപ്പം ഞാനിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു ഓഡിറ്റിംഗ് അതിനകത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പം നമ്മളിവിടെ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഓഡിറ്റിങ്ങിലാണ് നമുക്ക് കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ഗ്രാജുവേറ്റ് ജോബ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. അത് ആദ്യം പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എഞ്ചിനീയറിങ് അങ്ങനെയുള്ളതൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും എഞ്ചിനീയറിംഗ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു തേർട്ടി സെക്കൻഡ്സ് വേണമെങ്കിൽ ഇത് ഫോർവേഡ് ചെയ്ത് കിട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കണ്ടൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ എഞ്ചിനീയറിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം പറഞ്ഞ പോലെ നമ്മുടെ കൊമേഴ്സ്. അപ്പം കൊമേഴ്സിനകത്ത് തന്നെ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ബിസിനസ് അനലിറ്റിക്സ് അല്ലെ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് ഗ്രാജുവേറ്റ് ജോബ്സ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ പിന്നെ കോഴ്സോ അങ്ങനെയൊന്നും ചെയ്യേണ്ടതായിട്ട് ആവശ്യമില്ല. പക്ഷേ നമ്മളിവിടെ ഓഡിറ്റിംഗ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് അതിനകത്തൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു ഓഡിറ്ററൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ Ireland ഇൽ പറയുമ്പം ഒന്നുകിൽ നമുക്ക് എ സി സി എ അല്ലെങ്കിൽ Chartered Accountant of Ireland A C A, അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് ആയിരിക്കണം എന്നൊരു ഗവൺമെൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു റിക്വയർമെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഗ്രാജുവേറ്റ് ജോബിൽ കയറുമ്പം ബേസിക്കലി പറയുമ്പം നമ്മൾ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളെ എംപ്ലോയേഴ്സ് നമുക്കൊരു ഓപ്ഷൻ തരും. അത് എല്ലാവരും രണ്ടും തരണമെന്നില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് അവർ എ സി ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ ഈ അക്കൗണ്ടിങ് ഫേംസിലും ഇവർ എ സി സി എ അല്ലെങ്കിൽ എ സി എ അതവർ സപ്പോർട്ട് ചെയ്യും. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ ഫുൾ സ്പോൺസർ ചെയ്ത് നമ്മളെ പഠിപ്പിച്ചോളും. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഴ്സായത്. പക്ഷേ അത് അവർ നമ്മളെ പഠിപ്പിച്ചോളും, നമ്മളത് പഠിച്ച് പക്ഷേ പാസ്സാവണം. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് നമ്മൾ ഈ ഒരു കോൺട്രാക്റ്റിലായിരിക്കും. അപ്പോൾ ആ ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ നമുക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ എന്നാൽ പോലും അതിനകത്തുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എ സി സി അല്ലെങ്കിൽ എ സി എ ചെയ്യുന്ന സമയത്ത് നമുക്ക് ടു അറ്റംപ്റ്റ്സ് ആണുള്ളത്. അപ്പം ഇൻ കേസ് നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് തോറ്റു, സെക്കൻഡ് അറ്റംപ്റ്റിലും തോറ്റു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ പരിപാടി നോക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മൾ ഇൻ കേസ് നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ തന്നെ പറയുമ്പം ആ ഒരു എക്സാമിൻ്റെ സമയത്ത് പക്ഷേ അവർ നമുക്ക് സ്റ്റഡി ലീവും എല്ലാ കാര്യങ്ങളും തരും. പക്ഷേ എന്നാൽ പോലും നമ്മളത് ആ സ്റ്റഡി ലീവിൻ്റെ സമയത്ത് നല്ല വൃത്തിക്കിരുന്ന് പഠിച്ച് അത് പാസ്സാവണം. അത് ത്രീ ഇയേഴ്സിൻ്റെ ഒരു കോഴ്സാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പറയുകയാണെങ്കിൽ എൻ്റെ ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ അടുത്ത സെക്കൻഡ് ഇയറിലേക്കാണ് കയറുന്നത്. അപ്പം അത് സെപ്റ്റംബറിലാണ് ഇനിയിപ്പോൾ അടുത്ത ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സെപ്റ്റംബർ ഒക്ടോബറിൽ ഒക്ടോബറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇനിയിപ്പം സെക്കൻഡ് ഇയർ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സംഭവം. അപ്പം അങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു ഓഡിറ്റിംഗ് അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങിലാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. അപ്പം പറയുമ്പം സംഭവം സെക്യൂർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റാണ്. കാര്യം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുമ്പോഴത്തേനും ഒരു ക്വാളിഫൈഡ് അക്കൗണ്ടൻ്റ് അല്ലെങ്കിൽ ഓഡിറ്ററാണ്, എ സി സി എക്കാരനാണ് അല്ലെങ്കിൽ എ സി എക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് സമയം കുറച്ച് സ്ട്രഗ്ലിംഗ് പീരീഡാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇത് ചെയ്യുക, കോഴ്സോടെ ചെയ്ത് അങ്ങനെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഓഡിറ്റിംഗ് പറയുകയാണെങ്കിൽ. പിന്നെ കൊമേഴ്സിൽ പറയുമ്പോഴത്തേനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബിസിനസ് അനലിറ്റിക്സ് അങ്ങനെയുള്ള ഏരിയാസൊക്കെയാണ്. അതിനകത്തൊന്നും ഇങ്ങനെ വേറെ കോഴ്സ് ചെയ്യേണ്ട സംഭവങ്ങളൊന്നുമില്ല. അതൊക്കെയെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് നമ്മൾ ജോലിക്ക് കയറുക ചെയ്യുന്നത്. അപ്പോൾ ആ ഡയറക്റ്റ് ജോലിക്ക് കയറുമ്പം ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോസ് ഉണ്ട്, ക്രിട്ടിക്കൽ സ്കില്ല് ജനറൽ വർക്ക് പെർമിറ്റിൻ്റെ വീഡിയോസ്, അത് നിങ്ങൾ കണ്ടില്ലെന്നാണെങ്കിൽ ഒന്ന് കണ്ടോളൂ. അപ്പോൾ കുറച്ചുകൂടി ഐഡിയ കിട്ടും. എന്നിരുന്നാലും അതിനകത്തുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മുടെ എംപ്ലോയർ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം പറയുകയാണെങ്കിൽ തേർട്ടി ഫോർ തൗസൻഡ് യൂറോസ് എങ്കിലും മിനിമം നമ്മളുടെ ഒരു നമ്മുടെ എംപ്ലോയർ നമുക്ക് ആനുവൽ സാലറി ഓഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജനറൽ വർക്ക് പെർമിറ്റിൽ, അതായത് നമ്മൾ ഇതിൽ കയറി കഴിഞ്ഞിട്ട് ഇൻ കേസ് നമ്മളെ എംപ്ലോയർ സ്പോൺസർ ചെയ്തില്ലെന്നാണെങ്കിൽ പോലും നമുക്ക് നമ്മളെ സ്പോൺസർ ചെയ്ത് നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാം. അതുപോലെ തന്നെ thirty eight thousand or above ആണെങ്കിൽ നമുക്ക് ക്രിട്ടിക്കൽ വർക്ക് പെർമിറ്റിനകത്തും അപ്ലൈ ചെയ്യാൻ പറ്റും. അത് എംപ്ലോയർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ സ്പോൺസർ ചെയ്ത് വേണമെങ്കിലും നിൽക്കാം. അപ്പോൾ അതാണ് ഈ ഒരു critical work permit general work permit സംഭവം. അപ്പം അങ്ങനെ നമുക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും വേറെ കോഴ്സ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കൊമേഴ്സിനകത്ത് ബാക്കി ഏരിയാസ് പറയുമ്പോൾ. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എഞ്ചിനീയറിങ് അല്ലെങ്കിൽ പോയിട്ട് ബാക്കിയുള്ള ഏരിയാസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ബാക്കി വരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഈ നമ്മൾ ബിസിനസ് അനലിറ്റിക്സ് അല്ലെങ്കിൽ പോയിട്ട് ബാക്കിയുള്ള കൊമേഴ്സ് ഫീൽഡ് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സെയിം ആണ് ഈ ഒരു എഞ്ചിനീയറിംഗ് പോലുള്ള ബാക്കി ഏത് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിലും. അതിനകത്തും പറയുമ്പോഴത്തേന് നമ്മൾ ഗ്രാജുവേറ്റ് ജോബിന് അപ്ലൈ ചെയ്യുന്നു. നമുക്ക് എംപ്ലോയർ ഇപ്പം ഒരു ജോബ് ഓഫർ തന്നു എന്നാണെങ്കിൽ ഇപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തേർട്ടി ഫോർ തൗസൻഡ് എബവ് ആണെങ്കിൽ തേർട്ടി ഫോർ തൗസൻഡ് എങ്കിലും ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ജനറൽ വർക്ക് പെർമിറ്റും thirty eight thousand or above ആണെങ്കിൽ നമുക്ക് ക്രിട്ടിക്കലിലും അപ്ലൈ ചെയ്യാൻ പറ്റും വർക്ക് പെർമിറ്റിന്. എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് വർക്ക് ചെയ്ത് അങ്ങനെ ഒരു കരിയർ നമ്മൾ ബിൽഡ് ചെയ്ത് പോവുകയാണ്. എഞ്ചിനീയറിംഗ് പോലുള്ള, എഞ്ചിനീയറിംഗ് എന്നല്ല ബാക്കി ഏരിയാസൊക്കെ വരുമ്പോഴത്തേന് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കൊമേഴ്സിൻ്റെ കാര്യം ഇപ്പം എനിക്കറിയാം ഒരുപാട് കൊമേഴ്സ് സ്റ്റുഡൻസ് വരുന്നുണ്ട്. Accounting, M S C accounting അല്ലെ എം എസ് സി ഫിനാൻസ് അങ്ങനെയൊക്കെ കോഴ്സുകളൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട സംഭവം ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പം പേഴ്സണലി പഠിക്കാൻ, അതായത് ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ത്രീ ഇയേഴ്സ് കൂടെ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആണ് ഇതൊരു ഒരു ഒപ്റ്റിമോ ഒരു ഓപ്ഷൻ ആയിരിക്കത്തുള്ളൂ കേട്ടോ. കാര്യം എന്തായാലും അത്യാവശ്യം ടഫാണ്. ഇപ്പോൾ ഒരു വൺ ഇയർ ഞാൻ ഫിനിഷ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ടഫാണ്.
എ സി ആണ്, എ സി സി അല്ല ഞാൻ എടുത്തത്, ഞാൻ എ സി എടുത്തത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഇയർ അത്യാവശ്യം ടഫായിരുന്നു. ഇനിയിപ്പോൾ സെക്കൻഡ് ഇയർ എന്തായാലും കുറച്ചുകൂടെ ടഫാണെന്നൊക്കെയാണ് കേൾക്കുന്നത്, അതൊക്കെ ഇനിയിപ്പോൾ കണ്ടറിയാം. അപ്പോൾ എന്തായാലും അതാണ് എഞ്ചിനീയറിങ്ങിൻ്റെ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അതുപോലെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ, അതായത് ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ, ഇപ്പോൾ ഫ്രഷേഴ്സായിട്ടൊക്കെ വരുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ വരെയൊക്കെ മാക്സിമം എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ പറയുമ്പോഴത്തേന് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഒരു ജോലി കിട്ടാനായിട്ട്. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഇപ്പം നമ്മളിപ്പം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർക്ക് പറയുമ്പോഴത്തേന് കുറച്ചുകൂടെ ജോലി കിട്ടാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം ബാക്കി ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ജോലി കിട്ടാനായിട്ട് ഈ ഒരു ഗ്രാജുവേറ്റ് ജോബ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് അല്ല ബേസിക്കലി പറയുമ്പം, പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ഒരു കൈൻഡ് ഓഫ് ഒരു ഡ്രോബാക്ക് എന്ന് നമുക്ക് പറയാം. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഓഡിറ്റിങ് അതിനകത്ത് വരുന്നവർക്ക് ഉള്ളൊരു സംഭവമാണ് ഈ ഒരു കോഴ്സ് ചെയ്യണമെന്നുള്ളത്. അപ്പം നിങ്ങൾക്കിപ്പം പഠിക്കാൻ ഇൻട്രസ്റ്റ് ആണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നാണെങ്കിൽ കുറച്ചുകൂടെ പറയുമ്പോൾ ഓക്കെയാണ്. കാര്യം നമുക്ക് പറയുമ്പോൾ ഒരു കരിയർ ഡെവലപ്മെൻറ്റ് ആണ്. കാര്യം ഓൾറെഡി ഇപ്പോൾ നമ്മൾ മാസ്റ്റേഴ്സ് എന്നൊരു ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു സി എക്കാരൻ, ആ ഒരു അതും ഐറിഷ് സി എ അല്ലെങ്കിൽ A C C A qualified ആവുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഇപ്പം ഓൾറെഡി ഇപ്പം നിങ്ങൾ പഠിച്ച് മടുത്തു, അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണെങ്കിൽ പിന്നെ അതായത് ഇനിയും പഠിക്കാൻ ഒരു ഫർദർ വീണ്ടും പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊരു ഇതിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് കൂടെ പഠിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഡ്രോബാക്കാണ്. പക്ഷേ അല്ലെങ്കിൽ വേറെ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. പറയുമ്പോഴത്തേന് ബാക്കി ഗ്രാജുവേറ്റ് ജോബ്സിന് അങ്ങനെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിന് എന്തൊക്കെയാണ് ഇവിടുത്തെ വെബ്സൈറ്റ്സ്, പിന്നെ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാലോ. അപ്പോൾ ഇവിടുത്തെ മെയിൻ വെബ്സൈറ്റ് പറയുന്നത് ഗ്രാജുവേറ്റ്സിന് പറയുമ്പോഴത്തേന് ഗ്രാഡ് Ireland. ഞാൻ വേണേൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം ഗ്രാഡ് Ireland എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട്. അതാണ് ഇവിടെ പറയുമ്പോഴത്തേന് ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർ യൂസ് ചെയ്യേണ്ട ഒരു വെബ്സൈറ്റ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഒരു കോഴ്സ് ഞാൻ ചെയ്തിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്തിരുന്ന വെബ്സൈറ്റ് അതായിരുന്നു. അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ ഒരു പേഴ്സണൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ജോബ് ജോബ് ഏതാണ് ആ ഇത് നമ്മൾ സോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻസ്, പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ നമുക്ക് മെയിലിൽ അവർ നോട്ടിഫൈ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ലതാണ് ഗ്രാഡ് Ireland. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ലിങ്ക്ഡിൻ ലിങ്ക്ഡിൻ അത്യാവശ്യം ഓക്കെയാണ്, നല്ലതാണ്. പിന്നെ ഇൻഡീഡ്. അപ്പോൾ അതിനകത്തൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു ജോബ് ഓപ്പണിങ്സ്, ഗ്രാജുവേറ്റ് ജോബ്സ് പോലെ തന്നെയൊക്കെ വരുന്നത്. പിന്നെന്താ, ഓക്കെ, പിന്നെ അടുത്ത് പറയാൻ പറ്റുന്നത് വെച്ചാൽ നമുക്കിവിടെ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ്. എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ Ireland ഇലുള്ള സംഭവം എന്ന് വെച്ചാൽ എല്ലാം ഇവർ അഡ്വാൻസ് ആയിട്ട് തന്നെ, കാര്യം നോർമലി നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴ്സ് ഫിനിഷ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ജോലിക്ക് നോക്കുന്നു എന്നല്ലേ. പക്ഷേ ഇവിടെ വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നിറങ്ങുന്ന, അതായത് ഇപ്പോൾ സെപ്റ്റംബറിൻ്റെയൊക്കെ ആണെങ്കിൽ നമ്മൾ സെപ്റ്റംബറിൽ വന്നിറങ്ങുമ്പം തന്നെ ഇവിടെ നെക്സ്റ്റ് ഇയർ നമ്മുടെ കോഴ്സ് കഴിയുന്ന സമയത്ത് ഉള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലോ, അത് ഓപ്പൺ ആവും. അപ്പം അത്രയും നേരത്തെ അതിനോട് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പം തൊട്ട് തന്നെ, അതായത് വരുന്ന സെപ്റ്റംബർ ആണെങ്കിൽ സെപ്റ്റംബർ തൊട്ട് തന്നെ വരുന്നതിൻ്റെ തൊട്ടടുത്ത വീക്ക് തന്നെ പറ്റുവാണെങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ തന്നെ ഗ്രാഡ് അയർലൻഡിനകത്ത് ആപ്ലിക്കേഷൻ, അതായത് ഈ പറഞ്ഞ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കാര്യം ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് നേരത്തെ തന്നെ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുകയും ചെയ്യും, ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ ഒരു പ്ലാനിൽ വരിക, ലിങ്ക്ഡിൻ ലിങ്ക്ഡിൻ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുക, പിന്നെ നല്ലൊരു സി വി ഉറപ്പുവരുത്തുക, നിങ്ങളുടെ നല്ലൊരു സി വി ആണെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ വരുമ്പം തൊട്ട് തന്നെ അപ്ലൈ ചെയ്യുക ഫുൾ ടൈം നമ്മുടെ ഈ ഒരു ഗ്രാജുവേറ്റ് ജോബ്സിന്. പിന്നെ അതുപോലെ തന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ഇൻറ്റേൺഷിപ്സ്. നമുക്കിവിടെ ജോബ് ഹണ്ടിന് ശരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ലാസ്റ്റ് എനിക്ക് എനിക്ക് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു ഇതിന് മുമ്പ് ഒരു എനിക്ക് ജോബ് കിട്ടിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്ക്, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നാണെങ്കിൽ. അപ്പോൾ എന്തായാലും അതിനകത്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ പറയുമ്പോഴത്തേന് ഈ പറഞ്ഞ ഒരു ടു മന്ത്സിൻ്റെ ഒരു ഇൻറ്റേൺഷിപ്പ് കിട്ടിയിരുന്നു ലാസ്റ്റ് സെമ്മിൽ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഫുൾ ടൈം ജോബ് കിട്ടുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പം ഞാൻ വന്ന വന്ന സമയം തൊട്ട് തന്നെ പറയുമ്പം ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്തായിരുന്നു, നമ്മുടെ ഈ പറഞ്ഞ ഇൻറ്റേൺഷിപ്പിന് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഇൻറ്റേൺഷിപ്പ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും അത് നമ്മുടെ ഒരു പിന്നെ ഫുൾ ടൈം ഗ്രാജുവേറ്റ് ജോബ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ആദ്യം ഗ്രാജുവേറ്റ് ജോബ്സ് ആയിരിക്കും യൂഷ്വലി ഓപ്പൺ ആവാറുള്ളത്, അതിന് ശേഷം പിന്നെ ഇൻറ്റേൺഷിപ്സ് അങ്ങനെയാണ്. പക്ഷേ അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും അതിൻ്റെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. എന്നാൽ പോലും പറയുമ്പം സെപ്റ്റംബർ ടു ഒരു ജാനുവരി ജാനുവരി കൊണ്ടൊക്കെ ഓൾമോസ്റ്റ് ഈ ഗ്രാജുവേറ്റ് ജോബ്സിൻ്റെയും ഇൻറ്റേൺഷിപ്സിൻ്റെ ഒക്കെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ആവും. പിന്നെ ഉണ്ടാവും കുറച്ച് ഈ പറഞ്ഞ പോലെ വേക്കൻസി വരുന്നതനുസരിച്ച് അവർ തുറന്ന് വെക്കാറുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ് ഫീൽഡ്സിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർ ജാനുവരി കഴിഞ്ഞാലും ആപ്ലിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ ഓപ്പണായി കാണാറുണ്ട്. പക്ഷേ നമ്മുടെ കൊമേഴ്സ് ഫീൽഡിലൊക്കെ പറയുമ്പം കുറച്ചുകൂടെ ഈ ഒരു ഓഡിറ്റിംഗ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് അങ്ങനത്തെ തന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു അക്കൗണ്ടിങ് ഫേംസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും അവർ ആ ഒരു സെപ്റ്റംബർ ടു ജാനുവരി ഫെബ്രുവരി അത്ര വരെയൊക്കെ മാക്സിമം പോകാറുള്ളൂ ഇൻറ്റേൺഷിപ്സും ഈ ഒരു ഗ്രാജുവേറ്റ് ജോബ്സിൻ്റെ ഒക്കെ ഓപ്പണിങ്സ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അത് ഉറപ്പ് വരുത്തിക്കോളുക. അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ഒരു ഇന്നത്തെ എന്തായാലും വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ വന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എന്തായാലും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ എക്സ്പീരിയൻസ് കുറവുള്ളവർക്കാണെങ്കിൽ ഗ്രാജുവേറ്റ് ജോബ്സിലോ അതല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത് അല്ല അങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ചുള്ള ജോബ് എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.